Valanchery municipal ഐക്യജനാധിപത്യ മുന്നണി പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. വരുന്ന 5 വർഷം നഗരസഭയിൽ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഐക്യജനാധിപത്യ മുന്നണി കഴിഞ്ഞ തവണ നടത്തിയ പ്രഖ്യാപിച്ച പ്രകടനപത്രികയിലെ
പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിച്ചാണ് പ്രകടന പത്രിക രൂപകൽപ്പന ചെയ്തത്. valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, kottakkal നിയോജക മണ്ഡലം UDF convener Salam Valanchery, Valanchery UDF chairman P Rajan master, convener Muhammad Ali Neettukattil, treasurer TK Abid Ali, UDF നേതാക്കളായ പറശ്ശേരി ഹസൈനാർ, തൗഫീഖ് പാറമ്മൽ, മുഹമ്മദ് പാറയിൽ, C Abdul Nasar, M Valsan Babu, P Habib Rahman, Veerappa, Shakir Parammal, Kammath Kutty തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രകടനപത്രിക പൂർണ്ണമായും പാലിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വരും 5 വർഷം valanchery municipality ഐക്യജനാധിപത്യ മുന്നണി കഴിഞ്ഞ തവണ നടത്തിയ പ്രഖ്യാപിച്ച പ്രകടനപത്രികയിലെ പ്രകടനപത്രിക പൂർണ്ണമായും പാലിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന 5 വർഷം എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് valanchery മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കേണ്ടത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രകടനപത്രികയുടെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. മുൻ കൊല്ലങ്ങളെ പോലെ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ഇതിൽ പറയുന്ന എല്ലാ വാഗ്ദാനങ്ങളും പാലിച്ചുകൊണ്ട് വരുന്ന 5 വർഷവും valanchery മുനിസിപ്പാലിറ്റിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് അറിയിക്കുകയാണ്.
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയാണ് വളാഞ്ചേരിയിലെ UDF പ്രവർത്തകർ പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തീർച്ചയായും valanchery ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ്, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ്. ഈ പട്ടണത്തിന് പുതിയ കാലത്തിൻ്റേതായ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ആവശ്യം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ സ്വീകരിച്ചത് ആ ഒരു നിലപാടും രീതിയുമാണ്. ഇനി കൂടുതൽ വികസന പദ്ധതികൾ, കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നമുക്ക് നടപ്പിലാക്കേണ്ടതുണ്ട്. ജനങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് ഞങ്ങളുടെ പ്രകടന പത്രിക. ജനങ്ങളുടെ സ്വപ്നങ്ങളാണ് ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ, ജനങ്ങളുടെ പ്രതീക്ഷകളാണ് ഞങ്ങളുടെ ഉറപ്പ്. അതുകൊണ്ട് UDFിൻ്റെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഹൃദയത്തിലേറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ട്. എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളൊരു വട്ടം ഈ പ്രകടന പത്രിക വായിച്ചാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്താണ് വളാഞ്ചേരിയെക്കുറിച്ച്, ഈ നഗരത്തെക്കുറിച്ച്, ഈ നഗരവാസികളെക്കുറിച്ച് ഞങ്ങൾക്കുള്ള കാഴ്ചപ്പാട് എന്ന്. ഇവിടുത്തെ തൊഴിലാളികൾ, ഇവിടുത്തെ വ്യാപാരികൾ, ഇവിടുത്തെ ഉപഭോക്താക്കൾ, ഇവിടുത്തെ സഞ്ചാരികൾ, ഇവിടെ എത്തുന്നവർ, അങ്ങനെ എല്ലാവരുടെയും, വിദ്യാർത്ഥികളുടെ, രോഗികളുടെ, ഭിന്നശേഷിക്കാരുടെ, പാലിയേറ്റീവ് കെയർ പരിചരണം ആവശ്യമുള്ളവരുടെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള വികസനങ്ങൾ കൊണ്ടുവന്ന ഒരു ഭരണസമിതിയുടെ തുടർച്ചയുണ്ടാവണം. ആ തുടർച്ചയ്ക്ക് വേണ്ടി എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
5 വർഷം മുമ്പേ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ യുഡിഎഫിന്റെ നേതൃത്വം ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ എല്ലാ മേഖലയിലെയും തൊട്ട് തലോടിക്കൊണ്ട് അത് നടപ്പിലാക്കിയിട്ടാണ് ഈ ഭരണസമിതി ഐക്യജനാധിപത്യ മുന്നണി വീണ്ടും ജനവിധി തേടുന്നു എന്നുള്ളതാണ്. വാഗ്ദാനങ്ങൾ പാലിച്ച് തുടരുന്ന വികസനം എന്നുള്ള ഈ മഹത്തായ ഒരു ക്യാപ്ഷൻ തന്നെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് യുഡിഎഫ് നേതൃത്വം മുന്നോട്ട് വെച്ചത് അത് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത് കൊണ്ടാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് ഈ വരാൻ പോകുന്ന 5 വർഷത്തിലെ വളാഞ്ചേരിയിലെ ഭവനരഹിതരില്ലാത്ത valanchery നഗരസഭ എന്നുള്ള പ്രധാന ക്യാപ്ഷൻ തൻ്റേടത്തോടു കൂടിയിട്ട് അവതരിപ്പിച്ച് ഒരുപാട് മേഖലകൾ, വിവിധ മേഖലയുണ്ട്. കാർഷിക മേഖല, പാശ്ചാത്തല മേഖല, നമ്മുടെ റോഡ് പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, എല്ലാത്തിലും അതിൻ്റെ കൂടെ തന്നെ ചില കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ജനകീയമായിട്ടുള്ള സ്വീകാര്യമായിട്ടുള്ള പദ്ധതികൾ ഈ വർഷവും തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ പ്രകടന പത്രിക ഇറക്കിയിരിക്കുന്നത്.
E channel news, Valanchery.
MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി MWC max ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ 22 ദിവസം MWC max ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Kuttanad. Opening shortly at Valanchery.